Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പിണ്ടിയും പരിപ്പും ഒലത്തിയതാണ്. ഞങ്ങളിവിടെ ഒലത്തിയതെന്നാട്ടോ പറയണേ. നിങ്ങളൊക്കെ എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ലൈക്കും കമൻസൊക്കെ തരണം കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഈ പരിപ്പ് ദേ ഈ ഒരു വേവിൽ വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ പരിപ്പ് വെന്ത് കലങ്ങാൻ പാടില്ല. അതിപ്പോൾ നമ്മൾ ചീരയൊക്കെ പരിപ്പിട്ട് ഒലത്തൂലേ, അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ പരിപ്പ് ഈ ഒരു വേവാ പാടുള്ളൂ കേട്ടോ. അതിനേക്കാളും കൂടുതൽ വെന്ത് കലങ്ങി പോവരുത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിണ്ടി ഇട്ട് കൊടുക്കാം, വാഴപ്പിണ്ടി. അപ്പം അത് അരിയുമ്പോൾ അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പം നൂലൊക്കെ കളഞ്ഞിട്ട് വേണം ഇതുപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഒന്ന് ആവി കയറുമ്പോൾ തന്നെ പെട്ടെന്ന് വേവും. ഒന്ന് തിളച്ചാൽ മതി, ഈ പിണ്ടി പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം കയ്യിൽ ഒരു കയ്യിൽ എൻ്റെ ക്യാമറ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇളക്കണതൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ പോണ്ട്. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട്, ഉപ്പിടാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത് ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കേട്ടോ. വയറിനൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു സാധനമാണ് പിണ്ടി. വയറൊക്കെ ക്ലീനാകാനും എല്ലാത്തിനും ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അപ്പം ഇതേ അപ്പം അത് ഒന്ന് തിളച്ചിട്ട് ഉണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം എൻ്റെ ക്യാമറയിലേക്കൊന്ന് ആവി അടിച്ചുകൊണ്ടാണ് ഒന്ന് ഇതായത്. അപ്പം വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വെന്തിട്ടുണ്ട്. ഒന്ന് തിളക്കുമ്പോൾ തന്നെ ഇത് വേകും ഇത്. അപ്പോൾ ഒന്നുകൂടി മൂടി വെക്കണ്ട കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കണ്ട. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി താളിച്ചൊഴിക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കണത്. അപ്പം എൻ്റെ കയ്യിൽ ഉള്ളി ഇല്ല. അപ്പം ഞാനൊരു സവാളയുടെ ഒരു പകുതി സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം വേപ്പിലയും ഉണ്ടായില്ല എൻ്റെ കയ്യിൽ. വേപ്പിലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയേനെ അത്. അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഇതൊന്ന് ഇളക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാനിത് ഏതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും thanks.